തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളുടെ ഓർമ്മയിൽ വീണ്ടും ഒരു മെയ്ദിനം കൂടി കടന്നുപോയി. ഇടതു തൊഴിലാളി സംഘടനകളായ C I T U, A I T U C എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കായംകുളത്ത് മെയ്ദിനാചരണം സംഘടിപ്പിച്ചു. റാലിക്ക് ശേഷം ചേർന്ന പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഇടത് തൊഴിലാളി സംഘടനകളായ C I T U, A I T U C എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു കായംകുളത്ത് മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തിയത്. റാലിക്ക് ശേഷം എൽമെക്സ് മൈതാനിയിൽ ചേർന്ന പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രമെന്നാൽ ഇന്നലകളിൽ നടന്ന ഓരോ കാര്യങ്ങളും ആ ചരിത്രത്തിന്റെ ഭാഗമാവുന്നുണ്ട്. നാം ഇന്ന് തൊഴിലാളി വർഗം എന്ന് പറയുന്ന, അധ്വാനി വിനിയോഗിക്കുന്ന ഒരു ജനതയുടെ പ്രാധാന്യത്തെ ലോകത്തിന്റെ മുമ്പിൽ എടുത്തുയർത്തിക്കാട്ടിയ ഒട്ടനവധി മുഹൂർത്തങ്ങളുണ്ട്. അന്നേ വരെയും ആരും തൊഴിലാളികളെ ഗൗനിച്ചിരുന്നില്ല, പരിഗണിച്ചിരുന്നില്ല. ഇന്ന് തൊഴിലാളി വർഗം സിന്ദാബാദെന്നും തൊഴിലാളി വർഗം ജയിക്കട്ടെ എന്നും തൊഴിലാളി വർഗത്തിനെ കുറിച്ച് ഇങ്ങനെ എത്ര എത്ര വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. മെയ് ദിനത്തിന്റെ ഭാഗമായി കായംകുളത്ത് നടന്ന ഈ നല്ല മനോഹരമായ റാലിയിലും തൊഴിലാളി വർഗത്തിന്റെ വിജയ കഥകൾ, തൊഴിലാളി വർഗത്തിന്റെ മേന്മകൾ, തൊഴിലാളി വർഗത്തിന്റെ ശക്തി, കരുത്ത് അതെല്ലാം പറയുന്നുണ്ടായിരുന്നു. തൊഴിലാളി വർഗം എന്നുള്ള ഒരു പദപ്രയോഗം തന്നെ ഇന്ന് അഭിമാനപൂർവ്വം ഒരു ജനതയെടുത്ത് ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ പിന്നിലും ഒരു വലിയ ചരിത്രമുണ്ട് എന്നത് വിസ്മരിച്ചു പോകരുത്.
A I T U C Bharanikkavu മണ്ഡലം പ്രസിഡന്റ് എസ് സെൻ അധ്യക്ഷത വഹിച്ചു. C I T U area secretary K P Mohandas, U Prathibha M L A, advocate K Babujan, A Mahendran, P Aravindakshan, B Abin Shah, N Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.